കറ്റാനം പോപ്പ് പയസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം കായംകുളം ഓട്ടിസം സെന്ററിൽ വീൽ ചെയർ നൽകി. കായംകുളം ബോയ്സ് സ്കൂളിലെ പത്താം തരം വിദ്യാർത്ഥി അതുലിനാണ് വീൽ ചെയർ നൽകിയത്.
കറ്റാനം പോപ്പ് പയസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം കായംകുളം ഓട്ടിസം സെന്ററിൽ വീൽ ചെയർ നൽകി. സ്കൂളിലെ 35 NSS volunteers അധ്യാപകരുമായി NSS പ്രഭ പദ്ധതിയുടെ ഭാഗമായാണ് ഓട്ടിസം സെന്ററിൽ എത്തിയത്. കായംകുളം ബോയ്സ് സ്കൂളിലെ വിദ്യാർത്ഥി അതുലിനാണ് വീൽ ചെയർ കൈമാറിയത്.
നല്ല രീതിയിൽ എൻഗേജ്ഡായി ഈ കുട്ടികളെ എൻഗേജ് ചെയ്ത് പാട്ടുകളൊക്കെ പാടി ഗംഭീരമായിട്ട് ഇവിടുന്ന് പിരിഞ്ഞു പോയി. സാധാരണ അങ്ങനെ അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. രണ്ടാമതും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടുന്ന സഹായം എന്താണെന്ന് ചോദിച്ചുകൊണ്ട് ഒരു വീൽ ചെയറുമായിട്ടാണ് NSS unit ഇവിടെ എത്തിച്ചേർന്നത്. അതിനെ അനുകരിച്ചുകൊണ്ട് മറ്റൊരു യൂണിറ്റ് നമുക്ക് എന്തായിരുന്നു, ഡയപ്പർ, ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടുന്ന അത്രയും ഡയപ്പർ ഇവിടെ എത്തിച്ചു. പോപ്പൈ സ്കൂൾ തന്നെയാണ് എത്തിച്ചത്. അത് ഏത് യൂണിറ്റ് ആയിരുന്നു? Guides unit.
ഇതിൻ്റെ പൂർണ്ണ അല്ലെങ്കിൽ ഇതിന് പിന്നിലെ അധ്വാനം എന്ന് പറയുന്നത് നാഷണൽ സർവീസ് സ്കീമിൻ്റെ 100 കുഞ്ഞുങ്ങൾ, പോപ്പൈസ് 11 ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിലെ 100 കുഞ്ഞുങ്ങളുടെയാണ് ഉപജീവനത്തിനുള്ള മാർഗത്തിനുള്ള അത് കണ്ടെത്തിയതും വീൽ ചെയർ കണ്ടെത്തിയതും. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾ നാഷണൽ സർവീസ് സ്കീം എന്ന് പറയുന്നത് തന്നെ സമൂഹത്തെ തൊടുക, സമൂഹത്തിലുള്ള വേദന അനുഭവിക്കുന്നവരെ ചേർത്ത് പിടിക്കുക, ബുദ്ധിമുട്ടുള്ളവരെ മനസ്സിലാക്കുക, ആവുന്ന രീതിയിൽ സഹായം എത്തിച്ചു കൊടുക്കുക. അത് ടീനേജ് കുട്ടികളായ ഈ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നത് വഴി ഇവരാണല്ലോ നാളെയുടെ കേരളം, അല്ലെ നാളെയുടെ സമൂഹം. ഇവർ നാളെ അല്ലെങ്കിൽ ഇവർ വളർന്ന് വലുതാവുമ്പോൾ നന്മയുള്ളവരും മനുഷ്യനെ സ്നേഹിക്കുന്നവരുമായി തീരുക എന്നുള്ളതാണ് ഈ കുഞ്ഞു കുഞ്ഞു പ്രോഗ്രാമിലൂടെ ലക്ഷ്യമിടുന്നത്.
മെച്ചപ്പെട്ട പ്രവർത്തനങ്ങളുമായിട്ടാണ് കായംകുളം BRC മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ അവസരത്തിൽ പല സംഘടനകളും ഈ BRCയെ ചേർത്ത് പിടിച്ച്, കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ച് അവരെ സഹായിക്കാൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഈ NSS വളണ്ടിയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെയും പല സ്കൂളുകളിൽ നിന്നും ഇവിടെ വന്ന് കുഞ്ഞുങ്ങളെ പല രീതിയിലുള്ള ഉദ്യമങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്.
BRCയിൽ രാജേന്ദ്ര സാർ ഇവിടെ പറഞ്ഞതുപോലെ കഷ്ടത അനുഭവിക്കുന്ന ഒരുപാട് കുട്ടികൾക്ക് വ്യത്യസ്തങ്ങളായ രീതിയിലുള്ള ഫിസിയോതെറാപ്പി ഉൾപ്പെടെ സ്പീച്ച് ഹിയറിംഗ് തെറാപ്പി ഉൾപ്പെടെ തെറാപ്പികൾ നടക്കുന്നുണ്ട്. മറ്റൊരു സന്തോഷ വാർത്ത എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ബിൽഡിംഗ് കുറച്ച് ദിവസം കൂടെ ഉള്ളൂ, ഇത് പൊളിച്ചു മാറ്റുകയാണ്. ഇവിടെ 3 നിലകളുള്ള ജില്ലയിലെ ഏറ്റവും നല്ല ഓട്ടിസം പാർക്ക്, ഇതിപ്പോൾ ഓട്ടിസം സെൻ്ററാണ്, ഓട്ടിസം പാർക്ക് വരികയാണ് നമ്മുടെ MLAയുടെ ഫണ്ട് അനുസരിച്ച്. അപ്പോൾ നമ്മൾ 3 കോടി രൂപയുടെ ഫണ്ടാണ്. വർഷങ്ങളായിട്ട് ഫണ്ട് അനുവദിച്ചെങ്കിലും പ്രവർത്തനം തുടങ്ങാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ഇലക്ഷന് മുമ്പ് തന്നെ അതിൻ്റെ കല്ലിടൽ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ സൗകര്യങ്ങളും കൂടുതൽ കുട്ടികളെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള, ചികിത്സ നടത്താനുള്ള എല്ലാം കിട്ടും. അപ്പോൾ നമ്മുടെ ഡോക്ടറെ, ഇവിടുത്തെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരും BPC ഉൾപ്പെടെയുള്ള അധ്യാപകരും എല്ലാം ഇത്തരം കുഞ്ഞുങ്ങൾക്കുള്ള സപ്പോർട്ടുകളുണ്ട്.
മനസ്സ് നിറഞ്ഞു. കാര്യം ഇവിടെ വന്ന് രണ്ട് പ്രാവശ്യം വന്നപ്പോഴും ഞങ്ങളിവിടെ വന്നിരുന്ന് ചെയ്ത പ്രവർത്തികൾ ഇവിടുത്തെ എല്ലാവർക്കും കുട്ടികൾക്കുൾപ്പെടെ ഭയങ്കരമായിട്ടും താല്പര്യം തോന്നിയതാണെന്ന് ടീച്ചർ പറഞ്ഞപ്പോൾ ഭയങ്കരധികം സന്തോഷം തോന്നി. അതുപോലെ തന്നെ ഇനിയും ഇവിടെ വന്ന് ഞങ്ങൾക്ക് ഇതുപോലെ തന്നെ പ്രോഗ്രാംസൊക്കെ നടത്താനും പിന്നെ ഇനി വരുന്ന NSS വോളണ്ടിയേഴ്സിന് ഇവിടെ വരാനും സാധിക്കട്ടെ എന്ന്
Kayamkulam BPC Bindumol V, Popeye School NSS programme officer Jyothi Mariyam Abraham, അധ്യാപിക Shirley Thomas, BRC physiotherapist doctor Rajendran, staff secretary V Anil Bose, BRC അധ്യാപകരായ ഷീബ, ഷൈജ, ഷാഹിദ, വോളണ്ടിയർ ലീഡർമാരായ നിഹാന ഷാനവാസ്, പ്രഭ എസ് രഘു, NSS വോളണ്ടിയർമാർ, രക്ഷകർത്താക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. NSS വോളണ്ടിയർമാർ സ്വന്തമായി പണം സ്വരൂപിച്ചാണ് വീൽ ചെയർ വാങ്ങിയത്. വീട്ടിലെ ആക്രി സാധനങ്ങൾ വിറ്റും ട്യൂഷൻ എടുത്തും കാറ്ററിംഗ് ജോലിക്ക് പോയുമാണ് വീൽ ചെയറിനുള്ള പണം കണ്ടെത്തിയതെന്ന് വോളണ്ടിയേഴ്സ് പറഞ്ഞു. CD NET News, Kayamkulam.